Hello guys, welcome back. Onam എക്സാമിന് ഇന്നു മുതൽ പഠിച്ച് എങ്ങനെ നന്നായിട്ട് സ്കോർ ചെയ്യാം എന്നതാണ് ഇന്നത്തെ video. Tip number one, planning. ഇപ്പൊ തന്നെ നമുക്ക് ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണം. അപ്പോൾ ഒരു പേപ്പറും പേനയും എടുത്ത് സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക. ലൈക്ക് ഫിസിക്സിലെ ചാപ്റ്റർ പഠിക്കാൻ വേണ്ടി എത്ര സമയം, ഏത് ദിവസം, അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റിനും വേണ്ടി നിങ്ങൾ പ്ലാൻ തയ്യാറാക്കുക. The more you plan, the less you will stress എന്നാണ്. സോ ഗായ്സ്, നിങ്ങൾക്ക് തീർച്ചയായും ഫോളോ ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റഡി പ്ലാൻ തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എക്സാം വരെയും അതിനനുസരിച്ച് തന്നെ ഡിസിപ്ലിൻഡായി പഠിച്ചു പോവുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള മാർക്ക് സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. രാവിലെ നാലര മുതൽ രാത്രി പത്ത് മണി വരെയുള്ള ഒരു സ്റ്റഡി പ്ലാൻ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായും യൂസ്ഫുൾ ആവും. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. Tip number two, change your environment. എന്നും ഒരേ സ്ഥലത്തിരുന്ന് പഠിക്കുന്നത് നമുക്കൊന്ന് മാറ്റി പിടിക്കാം. അതെ, പഠിക്കാനായിട്ട് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്ലേസസ് ചൂസ് ചെയ്യാം. മുറ്റത്ത് നടന്ന് പഠിക്കാം, ടെറസിൽ പോയിരുന്ന് പഠിക്കാം, റൂമിലിരുന്ന് പഠിക്കാം. അങ്ങനെ ഡിഫറെൻറ്റ് പ്ലേസസ് ചൂസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതുവഴി ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്ത് ആക്റ്റീവായിട്ട് പഠിക്കാനും നമുക്ക് സാധിക്കും. Tip number three, chunking. എന്താണ് ഈ ചങ്കിങ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള കോംപ്ലക്സ് ഇൻഫർമേഷൻസ് ഒക്കെയും വളരെ ചെറിയ മാനേജബിൾ ആയിട്ടുള്ള ചങ്ക്സ് ആക്കി നിങ്ങൾ ഡിവൈഡ് ചെയ്യുക. ലൈക്ക് ഓരോരോ സെക്ഷൻസ് ആയിട്ട്. എന്നിട്ട് പതുക്കെ പതുക്കെ ഓരോ സെക്ഷനായിട്ട് നമുക്ക് പഠിക്കാം. ഇതുവഴി വളരെ ടഫായിട്ടുള്ള പോർഷൻസ് പോലും മനസ്സിലാക്കി നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ആൻഡ് ഇത് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാനും സഹായിക്കുന്നുണ്ട്. Tip number four, use Feynman technique. ഒരു ടോപ്പിക് എത്ര നന്നായിട്ട് നിങ്ങൾ പഠിച്ചു എന്ന് സ്വയം ടെസ്റ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഇഫക്റ്റീവായ ലേണിംഗ് ടെക്നിക്കാണ് ഇത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ നിങ്ങളൊരു പെർട്ടിക്കുലർ ടോപ്പിക് പഠിച്ചു കഴിഞ്ഞെങ്കിൽ ബുക്ക് അടച്ചു വെച്ച് ചെറിയൊരു കുട്ടിക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചാൽ നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഒരു ചെറിയ കുട്ടിക്കാണല്ലേ. അതുകൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ടായിരിക്കും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുക. അങ്ങനെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ നിങ്ങൾ അത്രയും ഡീപ്പായിട്ട് ആ ഒരു ടോപ്പിക് പഠിച്ചു എന്നർത്ഥം. Tip number five, review and reflect. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ റിവ്യൂ ചെയ്യുക. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യങ്ങൾ നോക്കുമ്പോൾ അത് പിന്നീട് നമ്മൾ മറക്കില്ല. ഇനി ഇങ്ങനെ റിവ്യൂ ചെയ്ത് ഓർമ്മയില്ല എന്ന് തോന്നുന്ന ടോപ്പിക്കുകൾ വീണ്ടും വീണ്ടും ഒന്നുകൂടെ പഠിക്കുക. സോ ഗായ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.